ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വലയാണ് ഇടാൻ പോകുന്നത്. നമ്മൾ ഈ മോട്ടോർ വെച്ച് പറ്റിക്കൊണ്ടിരിക്കുന്ന ഈ പാടത്ത് ഇന്ന് വലയിടുക. നമ്മൾ വലയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ കണ്ണി വലയൊന്നും നമുക്കില്ല. വലിയ കണ്ണി അറുപത്തഞ്ച് എം എം എഴുപത് എം എം വലയാണ് ഇടുന്നത്. നമ്മൾ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച് വന്ന സ്ഥലത്ത് വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോവുക. അപ്പുറത്തും ആളുണ്ടെന്ന് തോന്നുന്നു. നമുക്കെവിടെയെങ്കിലും ഒരു വിടവ് കണ്ട് ഇടണം. അപ്പം ഏ ആ നല്ല കാറ്റാ.
കാറ്റ് നല്ല കാറ്റല്ലേ? കാറ്റ് നല്ല കാറ്റാ.
വലയിടുന്ന ഇത് കിഴക്ക് പടിഞ്ഞാറേ വലയിടാനൊക്കത്തുള്ളൂ ഈ കാറ്റ്. കാര്യം പടിഞ്ഞാറ് നിന്നുള്ള കാറ്റാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ചെന്ന് അവിടെ ചെന്ന് അവിടുത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും വലയിടുന്നതിന് മുമ്പേ കാണിച്ചിട്ട് ഞങ്ങൾ വലയിടത്തുള്ളൂ. ഓക്കെ. അപ്പോൾ നമ്മൾ വലയിടാൻ വന്നിരിക്കുന്ന സ്ഥലത്ത് ഇവിടുന്ന് ഇതിൻ്റെ അപ്പുറത്തോട്ട് മൊത്തം വലയായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഇടുക. ഇനി അപ്പുറത്തുണ്ടോ ഇല്ലെന്ന് അറിയാൻ മേല. ഏതായാലും നമ്മൾ ഇവിടെ വേണ്ട സ്ഥലങ്ങളിൽ കൂടെ അങ്ങ് ഇടുക. അപ്പോൾ ഇടാൻ ഒരുങ്ങുകയാണ്. പടിഞ്ഞാറ് നല്ല കാറ്റുണ്ട്. കാര്യം ഇത് പാടത്തിന് എടുക്കുക. ഇതിൻ്റെ പടിഞ്ഞാറ് വശത്തും പാടമാണ്, അതിൻ്റെ അപ്പുറവും പാടമാണ്. ഇത് കാരണം ഇവിടെ നല്ല കാറ്റാണ്. അതുകൊണ്ട് വീ എനിക്ക് ഒറ്റയ്ക്ക് തുഴഞ്ഞ് വലയിടാനൊക്കത്തില്ല. ഉണ്ണിയും കൂടെ സഹായിച്ചാലേ മാത്രമേ വലയിടാനൊക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി പിന്നെ കാണാം. ഓക്കെ. നമ്മൾ ഈ പാടത്ത് കയറി, നമ്മൾ പറഞ്ഞില്ലേ രണ്ട് വള്ളം വലയുണ്ടെന്ന്. അവരിവിടം വരെ അവിടം വരെ വല ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിയത് ഈ മോട്ടറിൻ്റെ പുറകെ ഇത്രയും ഭാഗമാണ്. നമ്മൾ നമ്മൾ ആ വല അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വലയെല്ലാം നമ്മളിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വൈകിട്ടൊന്നും നോക്കുന്നില്ല. നമുക്ക് രാവിലെ, ഇനി രാവിലെ കാണാം. രാവിലെ വല വലിക്കത്തുള്ളൂ. ഓക്കെ. രാവിലെ എന്ന് പറയുമ്പം വെളുപ്പിനെ ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോൾ നാല് മണിക്കിപ്പുറം വല വലിക്കാൻ തുടങ്ങണം. അപ്പോഴേ മീൻ ഏതായാലും ഉടക്കുന്ന മീനെ അഴുക്കാതെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് വെളുപ്പിനെ വെളുപ്പാങ്കാലത്ത് നമ്മൾ വലിക്കുന്നത്. ശരി, ഇനിയിപ്പോൾ രാവിലെ കാണാം. ഓക്കെ.
കാറ്റ് ഇതുവരെ നിന്നില്ലല്ലേ?
കാറ്റ് നിന്നില്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ വൈകിട്ട് വലയിട്ടായിരുന്നല്ലോ. നമ്മളിന്നിപ്പോൾ രാവിലെ വല വലിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മീൻ എന്തുമാത്രം ഉണ്ട്, മീൻ എന്നാ മീനാണെന്നൊന്നും നമുക്കറിയാൻ മേല. നമ്മൾ വല വലിച്ച് എടുക്കുന്നില്ല, വല ഇവിടെ തന്നെ ഇടുകയാണ്. വല പൊക്കി നോക്കുക. അപ്പോൾ അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരം വെളുത്തില്ല, ഒരു നാല് നാലര ആയി കാണും അല്ലേ? ആ ആ സമയത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കൊന്ന് വല പൊക്കി നോക്കാം, മീൻ എന്തുമാത്രം ഉണ്ട്, അല്ലെ എന്നാ മീനൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ.
എവിടെ ഉടക്കിയിരിക്കുക. അവിടെ കുറ്റിയുണ്ട്, കുറ്റിയിൽ ഉടക്കിയിരിക്കുക. ഉടക്കിയിരിക്കുന്ന അവിടെ ഇരിക്കും. കുറ്റിയുള്ള സ്ഥലം അതെ.
കുറവാണ്
ആ ഫസ്റ്റിൽ നമുക്കൊരു കുറുവ കിട്ടിയിട്ടുണ്ട്. അത്ര വലിയ കുറുവയൊന്നുമല്ല,
അല്ലേ?
ജീവനുണ്ട്. ഇതുണ്ട്. ഇനി നമുക്ക് പകല് മീനൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് വന്നിട്ട് രണ്ടാമത് ഈ വലയൊക്കെ ക്ലിയർ ചെയ്തിടണം. ഇവിടെയൊക്കെ ഉടക്കിയിരിക്കുക. മീൻ മറിയുന്നുണ്ട്, മീൻ മറിയുന്നുണ്ട്.
അറിയുന്നു.
പക്ഷെ നമ്മുടെ വലയിലോട്ട് ഉടക്കിയില്ല. ഒരു വരാലായിരുന്നു, അത് ആമ കടിച്ച് ഇതേ കണ്ടോ തീർത്ത്. അപ്പോൾ അതിനെ എടുത്ത് കളഞ്ഞേക്കാം, നമ്മുടെ വലയെല്ലാം നശിപ്പിച്ച് കളയും. എടുക്കുക എന്ന് പറയുന്നൊരു പണി തന്നെയാണ്. മുള്ളലെല്ലാം കയറി ഉടക്കും. ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു മീനുണ്ട്, അതും അതും വരാല.
അത് വരാല അല്ലേ?
അത് കിടക്കട്ടെ. ഏതായാലും ഇതിനെ എടുത്ത് കളഞ്ഞിട്ട്
വളരെ
അതവിടെ ചെന്നാമ നിന്നോട്ടെ.
അത് വരാലല്ലേ?
അത് വരാല. ഇത് വേണ്ട,
ആ ടോർച്ച് ടോർച്ച് നിർത്തിക്ക്. ആ വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് മാറ്റി നിർത്തിയാ
ഒരു പരിക്ക് പറ്റിയ വരാല.
എടുക്കണ്ട,
അത് മുറിവൊന്നുമില്ല.
ഉള്ളതാണ്.
ആ ജന്മനാലുള്ള
എന്നാലും എടുത്ത് നമുക്ക് മാറ്റി കളയാം. ഏ മാറ്റി
അത് മുറിവൊന്നുമില്ല വരാലിന്.
ആ എന്നാ കളഞ്ഞേക്കാം.
ആ പോട്ടെ, ഏതായാലും ഇതിനകത്ത് ഇട്ടിട്ട് കാര്യമില്ല.
എന്നാ മുറിവ് അല്ല, ആ കണ്ടത്തിലിടണ്ട, മാറ്റി കളയാം.
അപ്പം അങ്ങനെ നമുക്ക് ഒരു വരാൽ, ഒന്നല്ല രണ്ട് വരാലായിരുന്നു. അതിലൊരു വരാൽ ആമ കൊണ്ടുപോയി. അപ്പോൾ ഇങ്ങനെ നമ്മൾ മീൻ കിട്ടുന്നതനുസരിച്ച് കാണിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു വരാലിനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
ചത്തുപോയത്
ചത്തുപോയി വരാൽ. ശ്വാസം വെള്ളം എടുക്കാൻ മേലാതായി കഴിഞ്ഞാൽ ഇപ്പോഴേ വരാൽ ചത്തുപോകും. വരാലെ കല്ലടാമുട്ടി.
നേരെ മുഴുക്കാറല്ലേ?
ആ, നേരം വെളുക്കാറായി. ഏ ഒരു പെരുത്ത വരാല മൊത്തം കയറി ഉടക്കിയിരിക്കുക. നല്ല മുഴുത്ത വരാല് ചത്തുപോയി. ഏതാണ്?
നന്നായിട്ട് നേരം അല്ലേ?
ആ, നേരം വെളുത്ത് നമ്മുടെ വലയത്തെ ഒരു കാരി കയറി ഉടക്കിയിട്ടുണ്ട്. ഇത് ആകെ നാശമായി.
അടിപൊളി കാര്യം അല്ലേ?
മുഴുത്ത കാര്യം ഇത്രയും ചത്തുപോയി.
പത്ത് പത്ത് തന്നെയാണല്ലേ?
ഇത്രയും തെളിവ് വലയിൽ ഇത്രയും കാര്യം. ഇത് അറുപത്തഞ്ച് എം എം വലയാണ്. അതല്ലേ കാര്യം ഉടക്കിയിരിക്കുന്നത്. ഒരു കണ്ണി ഞാനങ്ങ് പൊട്ടിച്ച് കൊമ്പ് കൊമ്പൊടിച്ചിട്ടില്ലേ, കൊമ്പുണ്ട്. ഏ അടിപൊളി കാര്യ. ചത്തുപോയതിൻ്റെ ഒരു വിഷമമുണ്ട് നമുക്ക്. നമ്മുടെ ചരുവത്തിൽ വലയിട്ടിരിക്കുന്നതാണ് മംഗളൻ, എൻ്റെ കൂട്ടുകാരനാണ്.
ആ,
വള്ളമില്ല, അപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് കറി വെക്കാൻ വേണ്ടി മാത്രം ഇട്ടിരിക്കുന്നത്.
ഇത്രയുള്ളോ?
ഞങ്ങൾക്ക് വല വലിക്കാൻ കിടക്കുക.
ആ,
ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഒന്നും കിട്ടിയില്ലല്ലേ? അപ്പോൾ ഇനി നമുക്ക് വല വലിക്കാൻ കിടക്കുക, നമുക്ക് പോയി വല വലിക്കാം. മംഗളനെ കണ്ടപ്പോൾ നമ്മളൊന്ന് വന്നേ ഉള്ളൂ. ഒരു ചെറിയ വരാൽ, ഇത് നാടൻ വരാലാണ്. ഇതിനെ നമ്മൾ വലയെടുത്ത് നമ്മൾ അവിടെ ആറ്റി ചെല്ലുമ്പോൾ നമുക്ക് ആറ്റി വിടാം. അപ്പോൾ അവിടെ ചെല്ലുമ്പം ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് ആറ്റി വിടാം. ഇത് വായിലാണ് കയറി ഉടക്കിയിരിക്കുന്നത്. അതിന് കണ്ണി പൊട്ടിയാലും മീൻ
ഇത് വളർത്താനായിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടോ അല്ലേ?
വളർത്തുന്നതിന് വേണ്ടിയിട്ട് വളർത്താവശ്യത്തിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ കിട്ടുവാണെങ്കിൽ പറയണമെന്ന് പറഞ്ഞു.
ഓ, ഇത് വല അത് ചെറിയ അതിൻ്റെ വാ കയറി ഉടക്കുന്നതാണ്. ഇത് എത്ര
അത് ഈ പാട് രണ്ട് ദിവസം കൊണ്ട് മാറത്തില്ല.
മാറും, വരാലൊക്കെ അത് ചത്തു പോകത്തില്ല, അത് കാറ്റി കളയാം. അപ്പം ഇന്ന് നമുക്ക് വലയിട്ടിട്ട് കിട്ടിയ മീൻ ഇത്രയുമാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.